കാഞ്ഞങ്ങാട് ടി.കെ.കെ ഫൗണ്ടേഷന്റെ ഈ വർഷത്തെ പുരസ്കാരം സംഗീതരത്നം ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രന്. പ്രൗഢമായ പരിപാടിയിൽ സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പുരസ്കാരം സമ്മാനിച്ചു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
സുതാര്യമായ മാധ്യമപ്രവർത്തനത്തിന്റെ കാവലാളായിരുന്നു ടി.കെ.കെ നായരെന്നും പുതിയ കാലത്തിന് അദ്ദേഹം മാതൃകയാകേണ്ടതാണെന്നും വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. ടി.കെ.കെ നായർ ഫൗണ്ടേഷന്റെ 17-ാമത് പുരസ്കാരം സംഗീതരത്നം ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രന് സമർപ്പിച്ചുകൊണ്ട് കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ലോകം മുഴുവൻ മാധ്യമപ്രവർത്തനം വെല്ലുവിളി നേരിടുന്നു എന്നതാണ് സത്യമാണ്. എന്നാൽ നമ്മുടെ രാജ്യത്ത് 2014-ന് ശേഷമാണ് മാധ്യമ സ്വാതന്ത്ര്യം ഇത്രമേൽ ഹനിക്കപ്പെട്ടത്. ഭരണകൂടങ്ങളിലെ പൊള്ളത്തരങ്ങളും അഴിമതികളും പുറത്തു കൊണ്ടുവരുന്നവരെ നിശബ്ദരാക്കുന്ന രീതിയിലുള്ള പല ക്രൂര നടപടികൾക്കും നാം സാക്ഷ്യം വഹിക്കുന്നു. മാധ്യമപ്രവർത്തകർക്ക് എടുക്കുന്ന കേസുകളും കുറവല്ല. മാധ്യമ സ്വാതന്ത്ര്യം എവിടെയെല്ലാം തടയപ്പെട്ടിട്ടുണ്ടോ ആ രാജ്യങ്ങളെല്ലാം ഇന്ന് അരാജകത്വം നേരിടുകയാണ്. പത്രപ്രവർത്തനത്തിനെ കുറിച്ചും ഇന്ന് പത്രപ്രവർത്തനം നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് ചിന്തിക്കേണ്ട സമയമായി എന്നുള്ള അഭിപ്രായമാണ്. പത്രപ്രവർത്തനം ഇന്ന് ലോകത്തിൽ തന്നെ മിക്ക രാജ്യങ്ങളിലും പത്രപ്രവർത്തനം ഒരു വെല്ലുവിളിയായിട്ടുണ്ട്. 2003 മുതൽ 2023 വരെ 1688 മാധ്യമപ്രവർത്തകരാണ് മരിച്ചത്.
ചടങ്ങിൽ ഫൗണ്ടേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് സി.കെ. ശ്രീധരൻ അധ്യക്ഷനായി. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ പുരസ്കാര ജേതാവിനെ പൊന്നാടി അണിയിച്ചു. ഗ്രന്ഥകാരനും ഭാഷാപണ്ഡിതനുമായ ഡോക്ടർ എ.എം. ശ്രീധരൻ പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തി. ഇത്തവണ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ഡോക്ടർ എ.എം.
സാഹിത്യ അക്കാദമി അവാർഡാണ് വിവർത്തനം, സാഹിത്യ വിവർത്തനത്തിനുള്ള അവാർഡാണ് അദ്ദേഹം നേടിയത്.
ശ്രീധരനെ പരിപാടിയിൽ പ്രത്യേകമായി ആദരിച്ചു. അഡ്വക്കേറ്റ് എം.സി. ജോസ് ടി.കെ.കെ നായർ അനുസ്മരണ പ്രഭാഷണം നടത്തി. Advocate P Appukuttan, E V. Jayakrishnan, C P. Babu, A. Hameed Haji, C K. Asif, P P. Raju, Muhammad Aslam, T K. Narayanan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.